ഞാനൊരു രുക്മിണിയായിട്ട് എല്ലാ ബന്ധവും ഉപേക്ഷിക്കാം മാധവന്റെ ആധാരം തിരിച്ചു കൊടുത്ത് കേസ് ഒഴിവാക്കി തരാൻ പറ്റും അങ്ങനെയാണെങ്കിൽ മാധവൻ തയ്യാറാണ് കൊറേ കാലം കൊണ്ട് ഒരുമാതിരിപ്പെട്ട വിദ്യകളൊക്കെ അവൻ എന്റെ അടുത്ത് പ്രയോഗിച്ചിട്ടുള്ളതാ സത്യ സത്യമായിട്ട് പറഞ്ഞവളെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ നിവാടി എനിക്ക് ആ ശാന്തമേ വന്ന് കേക്ക് പിള്ളേച്ചിനോട് മുട്ടാൻ വേണ്ട പണവും സ്വാധീനവും ഇല്ലാതെ വന്നപ്പോ ഞാൻ കണ്ട ഒരു പോമൊഴിയും നിന്നെ പ്രേമിച്ച് വസ്തുതാക്കലായിരുന്നു അതൊക്കെ സുഗുണനെ നമ്പുരിച്ചിനാവുന്ന പറഞ്ഞതൊക്കെ സത്യ പക്ഷെ ഇപ്പോ ഈ ഭൂമിയിലുള്ള മറ്റൊന്നിനു വേണ്ടിയും മാധവൻ നിന്നെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല ഇരുപത് കൊല്ലം നോക്കി വളർത്തിയിട്ടും ഈ മനസ്സൊന്ന് കാണാൻ നിങ്ങൾക്ക് പറ്റില്ല പിള്ളച്ചൻ മാലതിയുടെ കല്യാണമല്ലേ അതെങ്ങനെയാണ് നടത്തേണ്ടതെന്ന് എനിക്കറിയാം പിള്ളയച്ചനെ കൊണ്ടാവുന്നൊക്കെ പിള്ളേച്ചനെ